എല്ലാവർക്കും 37-ാമത്തെ ക്ലാസ്സിലേക്ക്. ഓക്കെ, ഇന്നത്തെ ക്ലാസ് നമ്മുടെ 37-ാമത്തെ ക്ലാസ്സാണ്. സ്പോക്കൺ ഹിന്ദിയുടെ 37-ാമത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് പറയട്ടെ, ഗ്രൂപ്പിൽ ഇനിയും ചേരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വരാം. ഞാൻ ഡെയിലി ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട് സമയം കിട്ടുമ്പോൾ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സല്ല, അവർക്കുള്ള ഡൗട്ടുകളും ക്ലിയർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ബാക്കി ചെറിയ ചെറിയ എന്താ പറയണ്ടേ ഷോർട്സ് ആയിട്ട് ഞാൻ അവർക്ക് ക്ലാസ്സുകൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരും ഭയങ്കര ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അവരെ നല്ലൊരു ഫീഡ്ബാക്കാണ് എനിക്ക് ലഭിക്കുന്നത്. ഓക്കെ, നോക്കാം ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം ദിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദിവസത്തിനാണ് നമ്മളെന്ന് പറയുന്നത് ദിൻ എന്ന് പറയുന്നത് അല്ലേ? ദിൻ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ഡേക്ക് നമ്മൾ ദിൻ എന്ന് പറയും, എല്ലാവർക്കും അറിയാം. രാത്രി എന്ന് പറഞ്ഞാൽ എന്താ? രാത്രി അല്ലേ? രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി. ഓക്കെ, സുബ്, സുബഹിനെ നമ്മൾ എന്ത് പറയും? സുബ് അല്ലെങ്കിൽ സബേരെ എന്നും കൂടി പറയും. ഓക്കെ, സുബ്, സുബ് എന്ന് പറഞ്ഞാൽ രാവിലെ. ഓക്കെ, സബേരെ എന്ന് പറഞ്ഞാൽ എന്താണ്? രാവിലെ തന്നെ. ठीक है. ദോപഹർ, ദോപഹർ എന്ന് പറഞ്ഞാൽ എന്താ? ഉച്ച സമയത്തിന് നമ്മൾ ദോപഹർ എന്ന് പറയും. ठीक है, ദോപഹർ. ठीक है, ദോപഹർ എന്നെല്ലാം പറയും. ദോപഹർ, ദോപഹർ പറഞ്ഞുകൊണ്ടിരിക്കാൻ നമ്മൾ ദോപഹർ എന്ന് പറയും. ठीक है, അപ്പോൾ ദോപഹർ എന്നാണ്. ഓക്കെ, അപ്പോൾ ദോപഹർ. ठीक है, ഷാം, ഷാം എന്ന് പറഞ്ഞാൽ എന്താണ്? വൈകുന്നേരത്തെ സമയത്താണ് നമ്മളിത് പറയുന്നത്, ഷാം എന്ന് പറയുന്നത്. മാക്സിമം ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷെ ഞാൻ ഇത് പറയാൻ പോകാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കിനി ഒരു സെൻറ്റൻസുകൾ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കണം എന്നാണ്. ഞാൻ ഉച്ചയ്ക്ക് ശേഷം വരാം എങ്ങനെ പറയും? ഞാൻ ഉച്ചയ്ക്ക് ശേഷം വരാം എങ്ങനെ പറയും? മേ ഞാൻ ദോപഹർ കെ ബാദ്. ഇപ്പം എന്താ ഈ ദോപഹർ കെ ബാദ്? ठीक है, दोपहर के बाद, मैं दोपहर के बाद आऊँगा എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ഉച്ചയ്ക്ക് ശേഷം വരാം. ഓക്കെ, मैं दोपहर से पहले मिलूंगा, मैं दोपहर से पहले मिलूंगा എന്ന് പറഞ്ഞാൽ എന്തായി? ഞാൻ ഉച്ചക്ക് മുമ്പ് നിങ്ങളെ കാണും. ठीक है, मैं दोपहर से पहले मिलूंगा. ठीक है, तुम दोपहर तक आ जाना, तुम दोपहर तक आ जाना എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ഉച്ചക്ക് മുമ്പേ, दोपहर से पहले എന്നും പറയാല, दोपहर तक ഉച്ചക്ക് ഉച്ച വരെ സമയമുണ്ട് നിനക്ക്. ठीक है, तुम दोपहर तक मुझसे मिलना. ठीक है, तुम दोपहर तक मुझसे मिलना എന്ന് പറയാം. അല്ലെങ്കിൽ तुम दोपहर से पहले, तुम दोपहर से पहले, ठीक है, നിങ്ങൾ ഉച്ചക്ക് മുമ്പേ മുജ്സേ, ठीक है, മുജ്സേ മിൽന, ठीक है, മുജ്സേ മിൽന എന്ന് പറഞ്ഞാൽ തും दोपहर से पहले മുജ്സേ മിൽന എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് മുമ്പ് എന്നെ കാണണം. ठीक है, കൽ സവേരെ, കൽ സവേരെ തും മുജ്സേ മിൽന എന്ന് പറഞ്ഞാൽ എന്താണ്? നാളെ രാവിലെ നീ എന്നെ കാണണം എന്നായി. അപ്പൊ സവേരെ അല്ലെങ്കിൽ സുബ്, സുബ് എന്നും പറയാം നമുക്ക്, സവേരെ എന്നും പറയാം. ठीक है, കൽ സുബ് ധൂപ് നെയ് ആയേഗി എന്ന് പറഞ്ഞാൽ എന്താണ്? നാളെ രാവിലെ വെയിലുണ്ടാവില്ല എന്നാണ്. ठीक है, കൽ സുബ്, സുബ് നാളെ രാവിലെ, ധൂപ്, ധൂപ് എന്ന് പറഞ്ഞാൽ വെയിലാണ്. ठीक, അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്, അതുകൊണ്ട് ഈ മാത്ര ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. ठीक है, കൽ സുബ് ധൂപ് നെയ് ആയേഗി എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ വെയിലുണ്ടാവില്ല. ഓക്കെ, ഷാം. ഷാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്താണ്, വൈകുന്നേര സമയത്താണ് നമ്മൾ ഷാം കോ എന്ന് പറയുന്നത്. ठीक है, मैं शाम को मिलता हूँ. मैं ठीक है, ഞാൻ ഷാം കോ വൈകുന്നേരത്ത് മിൽത്താ ഹും കാണാം, നമുക്ക് ഞാൻ വൈകുന്നേരം കാണാം, ഞാൻ നിങ്ങളെ വൈകുന്നേരം കാണാം എന്നാണ് അർത്ഥം. ठीक है, मैं शाम को മിൽത്താ ഹും എന്ന് പറഞ്ഞാൽ വൈകുന്നേരം കാണാം എന്നാണ്. ठीक है, ഷാം. അപ്പോൾ സബേരെ നമ്മൾ പഠിച്ചു. ദോപ്പേർക്ക് ഇപ്പോൾ ദോപ്പേർ ഉച്ചക്ക് മുമ്പേ അല്ലെങ്കിൽ ഉച്ചക്ക് ശേഷം എന്ന് പറയാൻ വേണ്ടി നമ്മൾ എങ്ങനെ പറയണം? ദോപ്പേർ സെ പേലെ അല്ലെങ്കിൽ ദോപ്പേർ കെ ബാദ് എന്ന് പറയാം. ठीक है, ठीक 12 ബജെ. ठीक 12 ബജെ എന്ന് പറഞ്ഞാൽ തും ठीक 12 ബജെ മുജ്സെ മിൽന. ठीक 12 ബജെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് 12 മണിക്ക് നീ എന്നെ കാണണം എന്നാണ്. ठीक है, തും ठीक 12 ബജെ മുജ്സെ മിൽനെ ആന എന്ന് പറഞ്ഞാൽ നീ കറക്റ്റ് 12 മണിക്ക് എൻ്റെ അടുത്ത് വരണം എന്നാണ് അർത്ഥം. ठीक 12 ബജെ അല്ലെങ്കിൽ ठीक 4 ബജെ, കറക്റ്റ് 4 മണിക്ക്. ठीक 5 ബജെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് 5 മണിക്ക് എന്നാണ് അർത്ഥം. ഓക്കെ, രാത് യാർ രാത് ഹോ ഗയി ഹെ. ठीक है, രാത് ഹോ ഗയി എന്ന് പറഞ്ഞാൽ രാത്രിയായി. ठीक है, രാത് ഹോ ഗയി, കാം ബന്ദ് കറോ. ठीक है, रात 10 बज गए और काम बंद करो. ठीक है, रात 10 बज गया है, काम बंद करो എന്ന് പറഞ്ഞാൽ രാത്രി 10 മണിയായി, പണി നിർത്തു എന്നാണ് അർത്ഥം. ठीक है, രാത് 10 ബജ് ഗയാ ഹെ ഓർ കാം ബന്ദ് കറോ എന്ന് പറഞ്ഞാൽ പണി തീർക്കൂ എന്നാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ദിൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഇപ്പൊ സവേരെ പറഞ്ഞു നമ്മൾ, അതുപോലെ തന്നെ ദോപ്പേർ പറഞ്ഞു, ഷാം പറഞ്ഞു, രാത് പറഞ്ഞു. ദിൻ, ദിൻബർ. ദിൻബർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദിവസം മുഴുവൻ എന്നാണ് അർത്ഥം. ठीक है, ദിൻബർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു ദിവസം മുഴുവൻ എന്നാണ് അർത്ഥം. ठीक है, ദിൻബർ വോ കാം കർത്തേ രഹത്തെ ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ ദിവസം മുഴുവൻ പണിയെടുത്തോണ്ടേയിരിക്കുന്ന ഒരു മനുഷ്യനാണ്. നമ്മളങ്ങനെ പറയും, വോ ദിൻബർ കാം കർത്തേ രഹത്തെ ഹെ എന്ന് പറഞ്ഞാൽ എന്തായി? അവൻ ദിവസം മുഴുവൻ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. ठीक है, വോ ദിൻബർ കാം കർത്താ ഹെ. വോ ദിൻബർ, സോറി, രാത്രി എന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണ്. വോ ദിൻബർ, ठीक है, അവൻ പകൽ മുഴുവൻ. ഓക്കെ, വോ അവൻ, ദിൻബർ, ദിൻബർ എന്ന് പറഞ്ഞാൽ ഒരു പകല് ഫുള്ളായിട്ട് എന്നാണ് അർത്ഥം. ठीक है, അപ്പോൾ വോ ദിൻബർ കാം കർത്തേ രഹത്തേ ഹേ എന്ന് പറഞ്ഞാൽ അവൻ ഒരു ദിവസം ഫുള്ള് പണി ചെയ്തുകൊണ്ടിരിക്കും, റെസ്റ്റ് ഇല്ല അവന്. ഓക്കെ, അപ്പൊ ദിൻബർ. ഓക്കെ, ഇപ്പൊ നമ്മള് ദിൻ, സവേരെ, ദൊപ്പേർ, ഷാം ഇതൊക്കെ പഠിച്ചു. ഇനി ദിൻബർ, രാത് ബർ. വോ രാത് ഭർ സോയാ നഹി എന്ന് പറഞ്ഞാൽ എന്തായി? വോ രാത് ഭർ സോയാ നഹി, അവൻ രാത്രി മുഴുവൻ ഉറങ്ങിയില്ല. ठीक है, വോ രാത് ഭർ സോയാ നഹി എന്ന് പറഞ്ഞാൽ അവൻ രാത്രി മുഴുവൻ ഉറങ്ങിയില്ല എന്നാണ് അർത്ഥം. ठीक है, വോ രാത് ഭർ സോയാ നഹി. ठीक है, അതുപോലെ തന്നെ ദിൻബർ പഠിച്ചു നമ്മൾ, രാത്ബർ പഠിച്ചു. ठीक है. അതുപോലെ തന്നെ ഹഫ്തേ ബർ. ഹഫ്തേ ബർ എന്ന് പറഞ്ഞാൽ ആഴ്ച മുഴുവൻ എന്നാണ് അർത്ഥം. ഓക്കെ, ആഴ്ച മുഴുവൻ. അപ്പോൾ നമ്മൾ ഈ ദിൻബർ എന്ന് പറഞ്ഞാൽ എന്തായി? ഒരു ഫുൾ ഡേക്ക് പറയാൻ വേണ്ടി നമ്മൾ ദിൻബർ എന്ന് പറയും. അതുപോലെ തന്നെ രാത്ബർ എന്ന് പറഞ്ഞാൽ രാത്രി മുഴുവൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.